ഹലോ, എന്താണ് വിശേഷം എല്ലാവർക്കും? വിഷു ആയിട്ട്. പക്ഷേ ഞാനിതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിത് എഡിറ്റ് ചെയ്തിട്ടിടാൻ ടൈമില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തിട്ടിടുന്നത്. വിഷുവിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയമില്ല. വിഷുവിൻ്റെ തലേ ദിവസം രാത്രി 8, 8:30 വരെ പണി ഉണ്ടായിരുന്നു, വർക്കും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങി വീടെത്തുമ്പോൾ അന്ന് ഞാൻ സൺഡേ ആയതുകൊണ്ട് 5 മണി വരെ ഉണ്ടായിരുന്നു. 5 മണിക്ക് ശേഷം മാർക്കറ്റിലെല്ലാം പോയി വരുമ്പോഴേക്ക് സമയം ഒരുപാട് വൈകി, 8 മണിയൊക്കെ ആയിരുന്നു. 8, 8:30. ടയേർഡ്, ഒരേ ടയേർഡായിരുന്നു. എന്നാലും വേണ്ടില്ലെന്ന് വെച്ച് 12 മണിയാകുമ്പോഴേക്ക് ഞാൻ കണികളൊക്കെ ഒരുക്കി, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഉള്ള സാധനം വെച്ച് അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരുക്കി വെച്ചു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് പോകാൻ വേണ്ടിയിരുന്നാണ് അങ്ങനെ കണികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അവിടെയുള്ള എല്ലാ ഫ്രൂട്ട്സിനും നല്ല വിലയാണ്. നമ്മൾ വില നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അത് കാരണം എല്ലാം ഓരോന്ന് ഓരോന്നോരോന്ന് എനിക്കിഷ്ടപ്പെട്ടതെല്ലാം എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചക്കയിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ തീരെ തമിഴ്നാടായതുകൊണ്ട് തന്നെ എല്ലാം കിട്ടും. പക്ഷേ ഇതിൽ ഏറ്റവും കിട്ടാത്തൊരു സാധനം കണിക്കൊന്നയാണ് കേട്ടോ. അപ്പോൾ ഈ കണിക്കൊന്ന പറയുന്ന ഇത് കിട്ടാത്തത് എൻ്റെ മോന് കോളേജിൽ പോകുമ്പോൾ അമ്മ നിറയെ കൊന്ന പൂവുണ്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഒരു ബാഗ് നിറയെ ഫുള്ളായിട്ട് അങ്ങോട്ട് വലിച്ചിട്ട് അങ്ങോട്ട് വന്നുകൊണ്ട് അത് പിന്നെന്താ വാടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഈ കണിക്കൊന്ന പൂ കിട്ടിയത് ഇപ്പോഴേക്കാണ്. അപ്പോൾ അതും എനിക്കൊരു ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നിറയെ. എന്നിട്ട് ഞാനങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. 2-3-4 ദിവസം മുന്നെയാണ്. പിന്നെ അത് പിന്നെ കൊഴിഞ്ഞൊന്നും പോയില്ല, ആ കവറിലങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുതായിട്ടൊരു കണിയൊക്കെ ഒരുക്കി. അങ്ങനെ ഞങ്ങൾ 3:50 കേട്ടോ അലാറം വെച്ചത്. അത് വലിയ വിശേഷമാണ്. 3:50 അലാറം വെച്ചു. കണിയെല്ലാം കണ്ടു. കണ്ടിട്ട് നല്ല രസമാണ് കേട്ടോ കണി കണ്ട ശേഷം. മിണ്ടാതെ അങ്ങോട്ട് കിടന്നുറങ്ങി എന്നാണ് പറയണേ. ഈ തമിഴ്നാട്ടിൽ പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ പടക്കം പൊട്ടിക്കലോ അത് ഇത് പറഞ്ഞ ഇൻട്രസ്റ്റ് ഇല്ല. അമ്മയും മകനും അവരുടെ അച്ഛനും ഒക്കെ അല്ലേ. പിന്നെ അയാൾ അവരും കണ്ട് മിണ്ടാതെ ഉറങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യും, അവനും കുറച്ച് നേരം സെല്ല് നോക്കി അവനും കിടന്നുറങ്ങി എന്നാണ് ഇപ്പം മൊത്തത്തിൽ പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ കണി. അമ്മയും മകൻ ഞങ്ങൾ മൂന്ന് പേരും എന്താ എന്ത് ചായ കുടിച്ചു കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഇരുന്ന് നോക്കുമ്പോഴേക്കും പിന്നെ മിണ്ടാതെ അങ്ങോട്ട് കിടന്നുറങ്ങി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒന്നാം തീയതി. പിന്നെ അമ്പലത്തേക്ക് പോകാനൊന്നും വയ്യ. പിന്നെ പിറ്റേ ദിവസം എനിക്ക് വർക്കിൻ്റെ ടയേർഡൊക്കെ ആയതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്പലത്തേക്ക് പോകാനൊന്നും പറ്റിയില്ല. എന്താ പറയുക, ടയേർഡ്, എപ്പോഴാണ് കുറച്ച് നേരം ഉറങ്ങണമെന്ന് വെച്ചിട്ട് പിന്നെയും ഞാൻ പണികളൊക്കെ ഒരുക്കിയിട്ട് കുറച്ച് നേരം ഉറങ്ങി. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ, വിഷുവിൻ്റെ ചെറിയ വിശേഷങ്ങൾ. എങ്ങനെയെങ്കിലുമൊക്കെ ഇത്രയും നമ്മൾ നാട്ടിലേക്കാണെങ്കിൽ നല്ലതായിട്ട് ഇതാകാമെന്ന് വിചാരിച്ചു, കൊണ്ടാടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിപ്പോൾ ഇവിടെയൊക്കെ ആയതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. വെളിയിലും വരാൻ പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ആ 4 മണിക്ക് എണീച്ചിട്ട് പിന്നെ 6 മണിയാകാൻ കാത്തിരിക്കണ വരയ്ക്ക് എന്ത് ചെയ്യുന്നു റൂമിൻ്റെ ഉള്ളിൽ. അപ്പം മിണ്ടാതെ അങ്ങോട്ട് കിടന്നുറങ്ങി. ഇത്രയൊക്കെ.